ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് ഏഹ്, യാത്രയിൽ ഏഹ്, നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വന്നു. വാഹനത്തിന്റെ R C registration certificate suspend ചെയ്യും. Enforcement R T O Malappuram R T ഒക്ക് ഇന്ന് ശുപാർശ കൈമാറും. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും ആ, ടെലിഫോണിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് സുർജിത്ത്, വിവരങ്ങൾ.
S K N, good morning. Akash തില്ലങ്കേരിയുടെ jeep റൈഡുമായി ബന്ധപ്പെട്ട് വാഹനത്തിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യാനാണ് മോ- മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം എന്നുള്ളതാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത് Wayanad enforcement R T O ആണ്. അദ്ദേഹം ആ, മലപ്പുറം ആർ ടി ഒക്ക് ഇന്ന് ആ, ഈ ആർ സി സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ നൽകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഈ നിയമലംഘനത്തിൽ വാ- ഈ വാഹനം നേരത്തെ മൂന്ന് തവണ ഈ വാഹനത്തിന്റെ കേസെടുത്തിരുന്നു. അതായത് ഓൾട്ടർ ചെയ്യുന്നത് അടക്കമുള്ള നിയമലംഘനമാണ് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരുന്നത്. ഈ വാഹനം ഓടിച്ചത് ആ- ആ, ഓടിച്ചത് കണ്ടെത്താൻ ഈ- ഈ സ്ഥലം സംബന്ധിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അതിനായി എ ക്യാമറകളും മറ്റു ക്യാമറകളും എല്ലാം തന്നെ പ്രദേശത്ത് പരിശോധന നടത്തുന്നുണ്ട്. പനമരം ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ആകാശ് തില്ലങ്കേരിയുടെ ആ, തില്ലങ്കേരി ഉൾപ്പെട്ട ആളുകൾ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെ അ- ഈ അപ്ലോഡ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ വാഹനമാണിത്.
Okay okay.